നേരത്തെ നിന്നോടെ ഇങ്ങനെ ഗെയിം അക്ഷരയ്ക്ക് ജഡ്ജ്മെന്റിന് ഭയങ്കര എതിര അഭിപ്രായം ഉണ്ടല്ലേ ഇങ്ങനെ ഉണ്ടായിരുന്നു ഗെയിം അക്ഷരക്ക് ജഡ്ജ്മെന്റിന് ഭയങ്കര എതിരഭിപ്രായം ഉണ്ടല്ലേ ഹിൻഡോ ചേട്ടനായിരുന്നു നമുക്ക് ജഡ്ജായിട്ട് വന്നത് ആറ്റോ വെറുതെ ചുമ രണ്ട് ഭംഗിട്ടുണ്ട് എല്ലാവർക്കും പറ്റും മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് ആ കൊച്ചു അത് മറിഞ്ഞു പോകും കൊടുക്കാൻ വരുന്ന കൊടുത്തിട്ട് ആര് കണ്ടപ്പോ അതല്ലോ നല്ല പെർഫെക്റ്റ് ആര് പറഞ്ഞു ഇല്ല ചോയിച്ച് വായിച്ചു പോവാ പറഞ്ഞ പോലെ അപ്പൊ ബാക്കിയുള്ളവർക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് വെച്ച് നീ അങ്ങനങ്ങാ മതി ഇനിയും ഞാൻ ഇവിടെ ഡയലോഗ്